Hello, welcome back to Geetha's Taste Gallery. ഇന്ന് ഞാൻ ഉച്ചത്തേക്കുള്ള കറി ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. വെള്ളരിക്കയാണ്. വെള്ളരിക്ക നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാട്ടുമാങ്ങ അല്ലേ, നാടൻ മാങ്ങ, അത് വെച്ചിട്ടുള്ള മോരൊഴിച്ചിട്ടുള്ള കറിയാണ്. ആദ്യം വെള്ളരിക്ക തൊലിയൊക്കെ ചെത്തി കഷ്ണങ്ങളാക്കട്ടെ. മാങ്ങ തൊലിയൊക്കെ ചെത്തി എടുക്കട്ടെ. ഈ വർഷത്തെ ആദ്യത്തെ പഴുത്ത മാങ്ങ കറിയാണ്. വെള്ളരിക്ക കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാങ്ങ ചെത്തിയെടുക്കട്ടെ. ഇത് താഴെ വീണ കാരണം കുറേ ചീത്തയായി പോയിട്ടുണ്ട്. കുക്കറിൽ വെക്കുകയാണ്. ഒന്നിച്ച് വേവിച്ചെടുക്കുകയാണ്. മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും ചേർത്ത്. വെള്ളരിക്ക് മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ കുക്കറിൽ ഇത് ഒരു വിസിലേ വെച്ചിട്ടുള്ളൂ. ഇനി മോരൊഴിക്കുക. തൈരിങ്ങനെ മിക്സിയിൽ അടിച്ചിട്ടിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ഇനി വെണ്ണ മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയിട്ടെടുത്ത് മാറ്റി വെക്കുക. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, കുറച്ച് ജീരകം. ഞാൻ കുറച്ച് മോരൊഴിച്ചിട്ടാണിത് അരച്ചെടുക്കുന്നത്. ഇനി അരച്ച തേങ്ങ ചേർക്കുകയാണ്. അപ്പോൾ തേങ്ങ അരച്ചത് ചേർത്തു. ഇനി ഇത് മോരിലുള്ള വെള്ളം ഒന്ന് വറ്റുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. കറി നന്നായിട്ട് തിളച്ചു. ഇനി കറിവേപ്പില ചേർക്കുകയാണ്. മാങ്ങ മധുരം കുറവാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാം, മധുരം ഇഷ്ടമുള്ളവർക്ക്. ശർക്കര വേണമെങ്കിൽ ശർക്കരയും ചേർക്കാം. കറി ഓഫ് ചെയ്തു. ഇനി ഞാൻ വറുത്തിടുകയാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. കടുക്, വറ്റൽമുളക്, ഉലുവ, കറിവേപ്പില. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.